BJPയിലെ സിംഗപ്പെണ്ണാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ നയിക്കാൻ മുന്നിലുണ്ട് എങ്കിൽ BJP 2026 തിരഞ്ഞെടുപ്പിൽ നിരവധി മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നയിക്കാൻ ചങ്കുറപ്പും കരുത്തുറ്റ ഒരു നേതാവ് BJPക്കുള്ളിലുണ്ട് എങ്കിൽ അത് ശോഭാ സുരേന്ദ്രൻ മാത്രമായിരിക്കും. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ നിന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം കൂടുതലായത് ശോഭയുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തകർക്കാൻ കൂടെയുള്ളവർ ശ്രമിക്കുമ്പോഴും പതിന്മടങ്ങ് ധൈര്യത്തോടെ, ആർജവത്തോടെ, ഊർജത്തോടെ മുന്നോട്ട് വരുന്ന സിംഗപ്പെണ്ണ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ E ശ്രീധരനിലൂടെ BJP ഉയർത്തിയ കടുത്ത വെല്ലുവിളി അതിജീവിച്ചാണ് പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി വിജയിച്ചത്. ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ കടുത്ത മത്സരത്തെയാണ് UDFിനെ നേരിടേണ്ടി വരിക. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലും ഇത് പ്രകടമായിരുന്നു. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. മുൻ തിരഞ്ഞെടുപ്പിൽ S Girijakumari നേടിയ 90,528 വോട്ടുകൾ ശോഭ 2,48,081 വോട്ടായാണ് ഒറ്റയടിക്ക് ഉയർത്തിയത്. ഇത്തവണ ആറ്റിങ്ങലിൽ മത്സരിച്ച V മുരളീധരന് വലിയ വോട്ട് വർധന ഉണ്ടാക്കാൻ കഴിഞ്ഞതും ശോഭ മുൻപ് സൃഷ്ടിച്ച ആ മുന്നേറ്റത്തിന്റെ തുടർച്ചയായതുകൊണ്ടാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചിരുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭ ഒറ്റയടിക്ക് 2.99 ലക്ഷത്തിന് മുകളിലാണ് എത്തിച്ചിരിക്കുന്നത്. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ ഈ മുന്നേറ്റം ശരിക്കും എതിരാളികളെ ഞെട്ടിച്ചിട്ടുണ്ട്. വോട്ട് വീതം 17.24% നിന്നും 28.3% മാറ്റക്കണക്ക്. ഈ കണക്കുകളാണ് വയനാട്ടിലേക്കും പാലക്കാട്ടേക്കും ശോഭയുടെ പേര് പരിഗണിക്കാൻ BJP കേന്ദ്ര നേതൃത്വത്തെ നിർബന്ധമാക്കിയിരിക്കുന്നത്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ നേമത്ത് ഇടതുപക്ഷം പൂട്ടിച്ച നിയമസഭ അക്കൗണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ തുറക്കാൻ കഴിയുമെന്നാണ് RSS നേതൃത്വം കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ തന്നെ മാറ്റുമെന്ന ഉപദേശവും RSS നേതൃത്വം BJPക്ക് നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് BJP ആണ്. 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. 2026-ൽ ചുരുങ്ങിയത് 15 നിയമസഭാ സീറ്റുകളിൽ വിജയിക്കുമെന്ന അവകാശവാദമാണ് BJP ഉയർത്തുന്നത്. ഇതുവഴി കേരളത്തിലെ പരമ്പരാഗത മുന്നണി രാഷ്ട്രീയത്തെ പൊളിക്കുകയാണ് ലക്ഷ്യം. ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലെത്തിയാൽ അത് ഇടതുപക്ഷത്തിന് മാത്രമല്ല UDFിന് വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് RSS നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പാലക്കാട് അവർ പ്രഥമ പരിഗണന നൽകുന്നതും ശോഭാ സുരേന്ദ്രന് തന്നെയാണ്. വയനാട്ടിന്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ പാലക്കാട് ചേലക്കര മണ്ഡലത്തിന്റെ കാര്യത്തിലും സംസ്ഥാന ഘടകത്തിന്റെ ശുപാർശയിൽ അന്തിമ തീരുമാനമെടുക്കുക BJP ദേശീയ നേതൃത്വമാണ്. ശോഭ പാലക്കാട് സ്ഥാനാർത്ഥിയെ വിജയിച്ചാൽ പാർട്ടി സംസ്ഥാന ഘടകത്തെ തന്നെ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന ഭയമാണ് സുരേന്ദ്രന്റെ വിഭാഗത്തിനുള്ളത്. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ശോഭാ സുരേന്ദ്രൻ വരാതിരിക്കാൻ ചരട് വലിക്കുന്ന നേതാക്കൾക്ക് ഉപതെരഞ്ഞെടുപ്പിലും അവർ സ്ഥാനാർത്ഥിയാകാതിരിക്കേണ്ടത് നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. അതിനുള്ള ശ്രമങ്ങളാണ് അണിയറയിൽ ഇപ്പോൾ ഊർജിതമായി നടക്കുന്നത്.